ഒരാൾ കമൻറ്റിലൂടെ ചോദിച്ച ചോദ്യമാണ്, ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുള്ള ഒരു കാര്യം ചോദിക്കുകയാണ്. ചില വ്യക്തികൾ ചില ക്ഷേത്രങ്ങളുടെ നടയിലൊക്കെ എത്തുമ്പോൾ കൈകൂപ്പി തൊഴുക, നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ക്ഷേത്രം അടഞ്ഞു കിടക്കുന്ന സമയത്താണ് ഇവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്. നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നട അടഞ്ഞു കിടക്കുമ്പോൾ തൊഴാനോ പ്രാർത്ഥിക്കാനോ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭക്തിയുള്ള ഇവർ ബസ്സിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നത് തെറ്റായ കാര്യമല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും താങ്കളുടെ ചോദ്യം പ്രസക്തമാണ്. നട അടഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ നടയിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാറില്ല എന്നുള്ളതാണ്. ഈ അടഞ്ഞു കിടക്കുന്ന വാതിലുകളുടെ മുന്നിൽ പ്രാർത്ഥനാനിരതമായിട്ട് നിൽക്കുക തെറ്റായ സമ്പ്രദായമാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന് ആന്തരികമായ അർത്ഥമുണ്ട്, അല്ലാതെ പ്രത്യക്ഷമായ അർത്ഥമുണ്ട്. ആന്തരികമായ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരാൾ വാതിൽ കൊട്ടിയടച്ച് നിൽക്കുമ്പോൾ അവിടെ ചെന്ന് എത്ര പരിദേവനം മുഴക്കിയിട്ടും കാര്യമില്ല എന്നുള്ള ഒരു ആന്തരികമായ ഇതാണ് നമുക്ക് തരുന്നത്. എന്നാൽ ദേവതാ സങ്കല്പത്തിന് ഒരു ഉറങ്ങുന്ന സമയമുണ്ട്. ആ സമയത്ത് പ്രാർത്ഥനാതീതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത് എന്നുള്ളൊരു ബാഹ്യമായിട്ടുള്ള ഒരു അർത്ഥവും ഇതിന് കൽപ്പിക്കാം. എന്നാൽ ക്ഷേത്രത്തിലേക്ക് നോക്കി ഒരാൾ ബസ്സിൽ പോകുമ്പോഴോ മറ്റു വാഹനത്തിലോ പോകുമ്പോഴോ തൊഴുക, നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വന്ദനമാണ്. അത് പ്രാർത്ഥനയായിട്ട് നമ്മൾ കണക്കുകൂട്ടരുത്. ഒരു നമുക്ക് ഇഷ്ടമുള്ള ബഹുമാനിതമായിട്ടുള്ള ഒന്നിനെ കാണുമ്പോൾ നമ്മൾ തൊഴുതു പോകുന്നത്, നമ്മൾ നെഞ്ചത്ത് കൈവയ്ക്കുന്നത്, ഇതെല്ലാം വന്ദനമാണ്, പ്രാർത്ഥനയല്ല. അയാൾ ആദരിക്കുന്നു എന്നുള്ള ഒരു സൂചന കാണിക്കുകയാണ്. ഭഗവാനെ ആദരിക്കുന്നു എന്നുള്ള സൂചന, അല്ലെങ്കിൽ ആ സ്ഥാനത്തെ ആദരിക്കുന്നു എന്നുള്ള സൂചന കാണിക്കുന്നതാണ്. അതിനെ നമ്മൾ പ്രാർത്ഥന എന്നുള്ള പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അവർ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഇല്ല എന്ന് താങ്കളിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.